നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ കൊടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളൊന്ന് നമ്മുടെ കേരളപുരം സ്കൂളിന്റെ വാർഷികമാണ്. സാധാരണ സ്കൂൾ വാർഷികങ്ങൾ ഇപ്പം നടക്കുന്നതാണ്, എല്ലാ സ്കൂളുകളിലും നടക്കുന്നത്. പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആ വാർഷികത്തിന് പേരിട്ടത് കുട്ടികളിൽ നിന്ന് പേര് സ്വീകരിച്ച് 50-ഓളം കുട്ടികൾ പുതിയ പുതിയ പേരുകൾ പറഞ്ഞു. ഏറ്റവും പുതിയ, അത് ഞാൻ എന്താണെന്ന് പറയുന്നില്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു പേരാണ് അവർ കണ്ടെത്തിയത്. അതിനേക്കാൾ രസകരമായത് ആ മീറ്റിങ്ങിലെ ഒരു വലിയ സന്തോഷം, ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ വിവിധ മേഖലകളിലുള്ള, അത് സാഹിത്യകാരന്മാരാകാം, കവികളാവാം, പാട്ടുകാരാവാം, മജിഷ്യന്മാരാകാം, അങ്ങനെയുള്ളവർ പ്രത്യേകമായി വിളിക്കുകയും അവർക്ക് കുട്ടികളോട് സംസാരിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ രാഷ്ട്രീയ പ്രസംഗത്തെക്കാൾ സാധാരണ ഗതിയിലുള്ള പിന്നെ സ്റ്റൈലുകളിലേക്കാൾ വളരെ മനോഹരമായി കുട്ടികൾക്ക് പ്രയോജനപ്രദമായി അവരവിടെ പഠിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന അനുഭവം, അവരെ അവരാക്കാൻ ആ സ്കൂള് അന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അന്നത്തെ അധ്യാപകരുടെ നന്മകൾ ഒക്കെ അവർ കുട്ടികളുമായിട്ട് പറഞ്ഞപ്പോൾ ആ കുട്ടികൾക്ക് മാത്രമല്ല പുതിയ അധ്യാപകർക്കും കൂടി അതൊരു പാഠമായി മാറി എന്നാണ് നാട്ടുവട്ടത്തിന്റെ ധാരണ. നമുക്ക് നാട്ടുവട്ടം വാർത്തകൾ.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 15,510 രൂപ, പവന് 1,24,080 രൂപ. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
ജെൻസി മേളം 2K26 school വാർഷികം നടന്നു. കേരളപുരം ഗവൺമെൻറ് ഹൈസ്കൂൾ വാർഷികം ജെൻസി മേളം 2K26 നടന്നു. മുഖത്തല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേശ്വരി പുഷ്പനും വാർഡംഗം ബീന പ്രസാദും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. PTA president Jason Thomas അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ മജീഷ്യൻ RC boss, പിന്നണി ഗായകനും സംഗീത സംവിധായകനുമായ കേരളപുരം ശ്രീകുമാർ, artist Baiju Punnukkunnur, headmaster A Shaji, senior assistant A Jaseena, staff secretary CE Shailaja, school leader master Shahanas, PP Lailamma, വാർഷിക ആഘോഷ കമ്മിറ്റി കൺവീനർ ആലീസ് അലോഷ്യസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാകും. ഞാൻ ഒരു റോപ്പ് എടുക്കും കേട്ടോ, ഒരു വലിയ റോപ്പ്. റോപ്പ് എടുത്തതിന് ശേഷം ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. എത്രയായിട്ട് കട്ട് ചെയ്യാം? രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ചിലരുടെ വാ തുറന്ന് വെച്ചിട്ട് അടച്ചു വെച്ചു. ശ്രദ്ധയോടുകൂടി ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തോ? കട്ട് ചെയ്തോ? ചിലർക്ക് തോന്നും മാജിക് കള്ളം പറയായിരിക്കും. അങ്ങനെയുള്ളവർ ബോധിപ്പിക്കാൻ ഇതിനെ കുറച്ച് നീളം കുറയ്ക്കും. വേണമെങ്കിൽ കുറച്ചും കൂടി കട്ട് ചെയ്ത് കളയും. അതിനുശേഷം അല്പം മാജിക് പൗഡർ എടുത്തിടുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഊതുക. ഊതിയാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. ഓ, വാ അടച്ചു. ആ, യെസ്.
രഹസ്യം പഠിപ്പിക്കട്ടെ? പഠിപ്പിക്കട്ടോ? ഇതിന് നിങ്ങൾ നന്ദി പറയേണ്ടത് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വരുമ്പോ സജീവ് സാറിനെ കണ്ടതുകൊണ്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോ. ആദ്യം ഒരു ചെറിയ റോപ്പ് എടുക്കുക കേട്ടോ. ഇടത് കയ്യിൽ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് എല്ലാവരും കാണാൻ ഇങ്ങനെ വരണം. ആണോ? ഇങ്ങനെ വന്നാൽ നാട്ടുകാർ പൂശും. അതുകൊണ്ട് ഈ കൈ താഴ്ത്തിയിടുക. എന്നിട്ട് ഈ റോപ്പ് എടുത്ത് ഉയർത്തി പിടിക്കുക. കണ്ടോ ടീച്ചർമാരുടെ ആ ചിരി കണ്ടോ? കൊടുക്കുക അല്ലേ? ഇതിങ്ങനെ ഉയർത്തി പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളെല്ലാവരും കണ്ണും വായി തുറന്ന് ഇങ്ങോട്ട് നോക്കിയിരിക്കും, ശരിയല്ലേ? അതിനുശേഷം ഈ റോപ്പിനെ രണ്ടായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടിട്ട് മുകളിലേക്ക് പിടിച്ചു വെക്കേണ്ടുന്നത് ഈ ചെറിയ പീസാണ്. ഇതെങ്ങാനും പിടിച്ചു വെച്ച് മുറിച്ച എന്റെ അമ്മയുടെ യാതൊരു രക്ഷയില്ല, അടി ഉറപ്പാണ് കേട്ടോ. അപ്പോ നമ്മൾ എന്ത് വിചാരിക്കുന്നു? റോപ്പിന് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നതായിട്ട് നമ്മൾ വിചാരിക്കുന്നു അല്ലേ? ശരിയല്ലേ? യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇരിക്കും, എത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. പക്ഷെ അഹങ്കാരത്തിന് ജാടയ്ക്ക് ഒരു കുറവുമില്ല. ഞാനിങ്ങനെ റോഡിലൊക്കെ വരുമ്പോൾ മനുഷ്യരാരെങ്കിലും നടന്നു പോകുന്നുണ്ടോ എന്ന് നോക്കും. അല്ലെ? ജാടകൾ ഇങ്ങനെ തുള്ളി തുള്ളി പോവാ. എത്ര വയസ്സ് വരെ പോകും? 10-ഓ 60-ഓ വയസ്സ് കഴിയുമ്പോൾ പൊട്ടിപ്പോകാവുന്ന ചെറിയൊരു കുമിളയാണിതെന്ന് തിരിച്ചറിയുക. സകലമാന അഹങ്കാരങ്ങളെയും കഴുകിക്കളഞ്ഞ ഭൂമിയിലൂടെ പതുക്കെ നടക്കാൻ അറിയുക. അപ്പോഴാണ് മനുഷ്യൻ എന്ന് പറയുന്ന പദം ഉദാത്തമാകുന്നത്. അപ്പോ ഇങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ? ഇനി പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ശ്രദ്ധയില്ലാതെ വന്ന് മുറിച്ചാൽ ഇതിങ്ങനെ ഊരി പോരും, നാട്ടുകാർ പൂശും. അതുകൊണ്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്, ശ്രദ്ധയോടുകൂടി ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യും. ഇപ്പൊ എനിക്ക് നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് രണ്ടും കയ്യിൽ നിന്ന് കളയണം. അതിന് ഞാനെന്ത് പറഞ്ഞു? ചിലർക്ക് നിങ്ങൾ കട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് നീളം കുറച്ചു. എന്നാലും ഇരിക്കും ചെറിയ രണ്ട് കഷ്ണം. അതിനെ കത്തിയുടെ തുമ്പുകൊണ്ട് ഇങ്ങനെ പിടിക്കുക, കട്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു പറഞ്ഞിട്ട് എടുത്ത് കളയും. അതിനുശേഷം അല്പം മാജിക് പൗഡർ എടുത്തിടുക. എന്നിട്ട് ചെറുതായിട്ട് ഒന്ന് ഊതുക. അതങ്ങനെ ഇരിക്കും. അപ്പൊ നിങ്ങളെന്ത് പറയും? ആഹാ എന്ന് പറയും. മനസ്സിലായി? മനസ്സിലായി? I yes.
പിന്നെ ഞങ്ങൾ പ്രാർത്ഥന പാടിയൊരു നാല് പേര് ഞാൻ അതൊന്ന് പാടാം. പ്രേയസമാണ്. ഗഗനം താരകളും തൂകും മമ മേഘമഴയും ചോലകളും ജന്തുജാല വികാര വിശാലം ഭൂതലവും മരുനിരകങ്ങൾ സുരഭില സുന്ദര സൂന മനോഹര മലർവാടികളും നെയ്തവനെ സുരഭില സുന്ദര സൂന മനോഹര മലർവാടികളും നെയ്തവനെ മുഹൈനീശ്വരനെഹോവയെന്നു വിളിച്ചു ഞങ്ങൾ തൊഴുന്നേ, വിളിച്ചു ഞങ്ങൾ തൊഴുന്നേ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
സൈനിക സൗഹൃദ ഭവൻ ഉദ്ഘാടനം ചെയ്തു. Kerala State Ex Service League Mulavana യൂണിറ്റിന്റെ ആസ്ഥാന മന്ദിരം സൈനിക സൗഹൃദ ഭവൻ NK Premachandran MP ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന വിമുക്ത ഭടന്മാരെ MP ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ബി മധുസൂദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Secretary G Geevarghese, Suresh Babu, Perayam panchayat president S Shyam, Kundara panchayat president G Vinod Kumar, Perayam panchayat അംഗം ബെൻസി ബെന്നി, ലിസി യേശുദാസ്, റോസമ്മ വർഗീസ്, ഗായത്രി B Nair, Kerala state ex service ലീഗിന്റെ ജില്ലാ, താലൂക്ക് പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Pensioners union unit സമ്മേളനം. Kerala State Service Pensioners Union Perayam West unit സമ്മേളനം പേരയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്യാം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ക്ലീറ്റസ് എള്ളുവിള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ സമ്പത്ത് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block secretary G Radhakrishnan, unit secretary T J Nelson, Prasad Dennis, E S Suresh, Shaji Thomas, Y Somaraj, H Wilfred എന്നിവർ സംസാരിച്ചു. ഇ എസ് സുരേഷിനെ പ്രസിഡന്റായും Cletus Elluvila, Y Somaraj, Saleem M M vice പ്രസിഡന്റായും T J നെൽസനെ സെക്രട്ടറിയായും ഷാജി Thomas, Saju M, Bruno Lukose joint സെക്രട്ടറിമാരായും ടി പുഷ്പരാജൻ ട്രഷററായും തെരഞ്ഞെടുത്തു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
അവകാശി ഹ്രസ്വചിത്രം. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 26-ാമത്തെ ഹ്രസ്വചിത്രം അവകാശി 31-ന് ശനിയാഴ്ച രാവിലെ 10-ന് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ യൂട്യൂബിൽ റിലീസ് ചെയ്യും. എൽ ടി ധർമ്മയാണ് സംവിധായിക.
വർക്കിംഗ് ഗ്രൂപ്പ് യോഗം. പേരയം പഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതി നവകേരളത്തിന് ജനകീയാസൂത്രണം വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരണ യോഗം നാളെ ശനിയാഴ്ച രാവിലെ 9:30-ന് പേരയം NSS ദേവി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചേരും. Kerala State Resource Group member C Nandakumar ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്യാം അധ്യക്ഷത വഹിക്കും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന 26-ാമത്തെ ഹ്രസ്വചിത്രം അവകാശി നാളെ രാവിലെ 10 മണിക്ക് യൂട്യൂബിൽ ബഹുമാന്യനായ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ റിലീസ് ചെയ്യും. 10 മണിക്ക് തന്നെ സിനിമ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിച്ചു തുടങ്ങും. നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളെല്ലാം അന്നേരം തന്നെ യൂട്യൂബിൽ കയറി ഈ സിനിമയെന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.